സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. വീരാഞ്ജനേയ സ്വാമി കീ ജയ്. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമ. യത്ര യത്ര രഘുനാഥകീർത്തനം തത്ര തത്ര കൃതമസ്തകാഞ്ജലിം ബാഷ്പവാരി പരിപൂർണലോചനം മാരുതിം നമത രാക്ഷസാന്തകം. പീതാംബരം കരവിരാജിതശംഖചക്രകൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഗും ഗുരുഭ്യോ നമ. ഗം ഗണപതയേ നമ. സം സരസ്വത്യൈ നമ. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. വീരാഞ്ജനേയ സ്വാമി കീ ജയ്. ഹര ഹര നമ പാർവതീപതയേ. ഹര ഹര മഹാദേവാ. അധ്യാത്മരാമായണം കിളിപ്പാട്ട്, അയോധ്യാകാണ്ഡം. ദശരഥന്റെ ചരമഗതി. മന്ത്രീവരനാം സുമന്ത്രരുമേറിയോരന്തഃശുചാ ചെന്നയോധ്യ പുക്കീടിനാൻ. വസ്ത്രേണ വക്ത്രവുമാച്ഛാദ്യ കണ്ണുനീരത്യർത്ഥമിറ്റിറ്റു വീണും തുടച്ചുമത്തേരും പുറത്തു ഭാഗത്തു നിർത്തിച്ചെന്നു ധീരതയോടു നൃപനെ വണങ്ങിനാൻ. ധാത്രീപതേ ജയ വീരമൗലേ ജയ ശാസ്ത്രമതേ ജയ ശൗര്യാംബുധേ ജയ കീർത്തിനിധേ ജയ സ്വാമിൻ ജയ ജയ മാർത്താണ്ഡഗോത്രജാതോത്തംസമേ ജയ. ഇത്തരം ചൊല്ലി സ്തുതിച്ചു വണങ്ങിയ ഭൃത്യനോടാശു ചോദിച്ചു നൃപോത്തമൻ. സോദരനോടും ജനകാത്മജയോടുമേതൊരു ദിക്കിലിരിക്കുന്നു രാഘവൻ. നിർലജ്ജനായതീ പാപിയാമെന്നോടു ചൊല്ലുവാനെന്തോന്നു ചൊല്ലിയതെന്നുടെ ലക്ഷ്മണനെന്തു പറഞ്ഞു വിശേഷിച്ചു ലക്ഷ്മീ സമയായ ജാനകീദേവിയും. ഹാ രാമ ഹാ ഗുണവാരിധേ ലക്ഷ്മണ വാരിജലോചനേ ബാലേ മിഥിലജേ. ദുഃഖം മുഴുത്തു മരിപ്പാൻ തുടങ്ങുന്ന ദുഷ്കൃതിയാമെന്നരികത്തിരിപ്പാനും മക്കളെയും കണ്ടെനിക്കു മരിപ്പാനുമിക്കാലമില്ലാതെ വന്നു സുകൃതവും.
ഇത്തം പറഞ്ഞു കേഴുന്ന നൃപേന്ദ്രനോടുൽത്താപമോടോ ഉര ചെയ്തു സുമന്ത്രരും. ശ്രീരാമസീതാ സുമിത്രാത്മജന്മാരെ തേരിലേറ്റിക്കൊണ്ടുപോയേൻ തവാജ്ഞയാ. ശൃംഗിവേരാഖ്യ പുരസവീഥേ ചെന്നു ഗംഗാതടേ വസിച്ചിടും ദശാന്തരേ. കണ്ടു തൊഴുതിതു ശൃംഗിവേരാധിപൻ കൊണ്ടുവന്നു ഗുഹൻ മൂലഫലാദികൾ. തൃക്കൈകൾ കൊണ്ടതു തൊട്ടു പരിഗ്രഹിച്ച കുമാരന്മാർ ജടയും ധരിച്ചിതു. പിന്നെ രഘുത്തമൻ എന്നോടു ചൊല്ലിനാൻ എന്നെ നിരൂപിച്ചു ദുഃഖിയായി കാരുമേ. ചൊല്ലേണമെന്നുടെ താതനോടും ബലാലല്ലലുള്ളത്തിലുണ്ടാകാതിരിക്കണം. സൗഖ്യമയോധ്യയിലേറും വനങ്ങളിൽ മോക്ഷസിദ്ധിക്കും പെരുവഴിയായി വരും. മാതാവിനും നമസ്കാരം വിശേഷിച്ചു ഖേദമെന്നെ കുറിച്ചുണ്ടാകരുതേതും. പിന്നെയും പിന്നെയും ചൊൽക പിതാവതി ഖിന്നനായി വാർദ്ധക്യ പീഡിതനാകയാൽ എന്നെ പിരിഞ്ഞുള്ള ദുഃഖമശേഷവും ധന്യവാക്യാമൃതം കൊണ്ടടക്കിയിടണം. ജാനകീയം തൊഴുതെന്നോടു ചൊല്ലിനാളാനന പദ്മവും താഴ്ത്തി മന്ദം മന്ദം അശ്രുകണങ്ങളും വാർത്തു സഗദ്ഗദം. ശ്വശ്രുപാദേഷു സാഷ്ടാംഗ നമസ്കാരം. തോണി കരേറി ഗുഹനോടു കൂടവേ പ്രാണവിയോഗേന നിന്നേനടിയനും. അക്കരെ ചെന്നിറങ്ങിപ്പോയി മറവോളമിക്കരെ നിന്നു ശവശരീരം പോലെ. നാലഞ്ചു നാഴിക ചെന്നവാറെ ധൈര്യമാലംബ്യ മന്ദം നിവൃത്തനായിടിനേൻ. തത്ര കൗസല്യ കരഞ്ഞു തുടങ്ങിനാൾ. ദത്തമല്ലോ പണ്ടു പണ്ടേ വരദ്വയം. ഇഷ്ടയായോരു കൈകേയിക്കു രാജ്യമോ തുഷ്ടനായി നൽകിയാൽ പോരായിരുന്നിതോ. മത്പുത്രനെ കാനനാന്തേ കളവതീനിപ്പാപിയെന്തു പിഴച്ചിതു ദൈവമേ. ഏവമെല്ലാം വരുത്തി തനിയെ പരിദേവനം ചെയ്വതിനെന്തൊരു കാരണം. ഭൂപതി കൗസല്യ ചൊന്നൊരു വാക്കുകൾ താപേന കേട്ടു മന്ദം പറഞ്ഞിടിനാൻ. പുണ്ണിലൊരു കൊള്ളി വയ്ക്കുന്നതുപോലെ പുണ്യമില്ലാതെ മാം ഖേദിപ്പയായിക നീ. പ്രാണപ്രയാണമടുത്ത തപോധനൻ പ്രാണവിയോഗേ ശപിച്ചതു കാരണം. ദുഃഖമുൾക്കൊണ്ടു മരിപ്പാൻ തുടങ്ങുമെന്നുൾക്കാമ്പിച്ചു ഉരുക്കിച്ചമയ്ക്കായ്ക വല്ലഭേ. കേൾക്ക നീ ശാപപ്രകാരം മനോഹരേ, സാക്ഷാൽ തപസ്വികളീശ്വരന്മാരല്ലോ. അർദ്ധരാത്രൗ ശരജാലവും ചാപവും ഹസ്തേ ധരിച്ചു മൃഗയാ വിവശനായി വാഹിനി തീരെ വനാന്തരേ മാനസമോഹേന നിൽക്കുന്ന നേരമൊരു മുനി ദാഹേന മാതാപിതാക്കൾ നിയോഗത്താൽ സാഹസത്തോടിരുട്ടത്തു പുറപ്പെട്ടു. കുംഭവും കൊണ്ടു നീർക്കോരുവാൻ വന്നവൻ കുംഭേന വെള്ളമൻപോടു മുക്കും വിധൗ കുംഭത്തിൽ നീരകം പുക്ക ശബ്ദം കേട്ടു കുംഭി തുമ്പിക്കൈയിലംഭോഗതമിതി ചിന്തിച്ചുടൻ നാദഭേദിനം സായകം സന്ധായ ചാപേ ദൃഢമയച്ചീടിനേൻ. ഹാ ഹാ ഹതോസ്മ്യഹം ഹാ ഹാ ഹതോസ്മ്യഹം ഹാഹേതി കേട്ടിതു മാനുഷവാക്യവും. ഞാനൊരു ദോഷമാരോടുമേ ചെയ്തില്ല, കേനവാ ഹന്ത ഹതോഹം വിധേ വൃഥാ. പാർത്തിരിക്കുന്നിതു മാതാപിതാക്കന്മാരാർത്തി കൈക്കൊണ്ടു തണ്ണീർക്കുദാഹിക്കയാൽ. ഇത്തരം മർത്യനാദം കേട്ടു ഞാനതിത്രസ്തനായി തത്ര ചെന്നത്തലോടും തഥാ. താപസ ബാലകൻ പാദങ്ങളിൽ വീണു താപേന ചൊന്നേൻ മുനീസുതനോടു ഞാൻ: സ്വാമിൻ ദശരഥനായ രാജാവു ഞാൻ, മാമപരാധിനം രക്ഷിക്ക വേണമേ. ഞാനറിയാതെ മൃഗയ വിവശനായാന തണ്ണീർ കുടിക്കും നാദമെന്നോർത്തു ബാണമെയ്തേനതിപാപിയായോരു ഞാൻ പ്രാണൻ കളയുന്നതുണ്ടിനി വൈകാതെ. പാദങ്ങളിൽ വീണു കേണിടുമെന്നോടു ഖേദം കലർന്നു ചൊന്നാൻ മുനി ബാലകൻ. കർമ്മമത്രേ തടുക്കാവതല്ലാർക്കുമേ, ബ്രഹ്മഹത്യാ പാപമുണ്ടാകയില്ലതേ. വൈശ്യനത്രേ ഞാൻ, മമ പിതാക്കന്മാരെ ആശ്വസിപ്പിക്ക നീയേതുമേ വൈകാതെ. വാർദ്ധക്യമേറി ജരാനരയും പൂണ്ടു നേത്രവും കാണാതെ പാർത്തിരുന്നിടുന്നു. ദാഹേന ഞാൻ ജലം കൊണ്ടങ്ങു ചെല്ലുവാൻ ദാഹം കെടുക്ക നീർ തണ്ണീർ കൊടുത്തിനി. വൃത്താന്തമെല്ലാം അവരോടറിയിക്ക, സത്യമെന്നാലവർ നിന്നെയും രക്ഷിക്കും. എന്നുടെ താതനു കോപമുണ്ടാകിലോ നിന്നെയും ഭസ്മമാക്കിയിടുമറിയുക നീ. പ്രാണങ്ങൾ പോകാഞ്ഞു പീഡയുണ്ടേറ്റവും ബാണം പറിക്ക നീ വൈകരുതേതുമേ. എന്നതു കേട്ടു ശല്യോദ്ധാരണം ചെയ്തു പിന്നെ സജലം കലശവും കൈക്കൊണ്ടു ദമ്പതിമാരിരിക്കുന്ന വീടേക്കതി സംഭ്രമത്തോടു ഞാൻ ചെല്ലും ദശാന്തരെ. വൃദ്ധതയോടു നേത്രങ്ങളും വേറുപെട്ടർദ്ധരാത്രിക്കു വിശന്നു ദാഹിച്ചഹോ വർത്തിക്കുമെങ്ങൾക്കു തണ്ണീർക്കു പോയൊരു പുത്രനുമിന്നു മറന്നു കളഞ്ഞിതോ. മറ്റില്ലൊരാശ്രയം ഞങ്ങൾക്കൊരു നാളും മുറ്റും ഭവാനൊഴിഞ്ഞെന്തു വൈകിടുവാൻ. ഭക്തിമാനേറ്റവും മുന്നമെല്ലാം അതിസ്വസ്ഥനായി വന്നിതോ നീ കുമാരാബലാൽ. ഇപ്രകാരം നിരൂപിച്ചിരിക്കും വിധൗ മത്പാദവിന്യാസജധ്വനി കേൾക്കായി. കാൽപ്പെരുമാറ്റം മദീയം തഥാ കേട്ടു താൽപര്യമോടു പറഞ്ഞു ജനകനും. വൈകുവാനെന്തു മൂലം മമ നന്ദന വേഗേന തണ്ണീർ തരീക നീ സാദരം. ഇത്തമാകർണ്യ ഞാൻ ദമ്പതിമാർ പദം ഭക്ത്യാ നമസ്കരിച്ചെത്രയും ഭീതനായി വൃത്താന്തമെല്ലാം അറിയിച്ചിതന്നേരം. പുത്രനല്ലല്ലയോധ്യാധിപനാകിയ പൃഥ്വീവരൻ ഞാൻ ദശരഥനെന്നു പേർ. രാത്രൗ വനാന്തേ മൃഗയ വിവശനായി ശാർദൂലമുഖ്യ മൃഗങ്ങളെയും കൊന്നു പാർത്തിരുന്നേൻ നദീതീരേ മൃഗാശയ. കുംഭത്തിൽ നീരകം പുക്ക ശബ്ദം കേട്ടു കുംഭീവരൻ നിജ തുമ്പിക്കരം തന്നിലംഭസ്സു കൊള്ളുന്ന ശബ്ദമെന്നോർക്കയാലമ്പയച്ചേനറിയാതെയും ബലാൽ പുത്രനു കൊണ്ട നേരത്തു കരച്ചിൽ കേട്ടെത്രയും ഭീതനായി തത്ര ചെന്നിടിനേൻ. ബാലനെ കണ്ടു നമസ്കരിച്ചേനതു മൂലമവനുമെന്നോടു ചൊല്ലിടിനാൻ. കർമ്മമത്രേ മമ വന്നതിതു തവ ബ്രഹ്മഹത്യാ പാപമുണ്ടാകയില്ലതേ. കണ്ണും പൊടിഞ്ഞു വയസ്സുമേറെ പുക്കു പർണശാലാന്തേ വിശന്നു ദാഹത്തോടും എന്നെയും പാർത്തിരിക്കും പിതാക്കന്മാർക്കു തണ്ണീർ കൊടുക്ക എന്നെന്നോടു ചൊല്ലിനാൻ. ഞാനതു കേട്ടുഴറ്റോടു വന്നേനിനി ജ്ഞാനികളാം നിങ്ങളൊക്കെ ക്ഷമിക്കണം. ശ്രീപാദപങ്കജമെന്നിയേ മറ്റില്ല പാപിയായോരടിയന്നവലംബനം. ജന്തുവിഷയ കൃപാവശന്മാരല്ലോ സന്തതം താപസ പുങ്കവന്മാർ നിങ്ങൾ. ഇത്തമാകർണ്യ കരഞ്ഞവരെത്രയും ദുഃഖം കലർന്നു ചൊല്ലിടിനാർ. പുത്രനെവിടെ കിടക്കുന്നിതു ഭവാൻ തത്രൈവ ഞങ്ങളെ കൊണ്ടുപോയിടണം. ഞാനതു കേട്ടവർ തമ്മേ എടുത്ത ദീനതയോടു മകനുടൽ കാട്ടിനേൻ. കഷ്ടമാഹന്ത കഷ്ടം കർമ്മമെന്നവർ തൊട്ടു തലോടി തനയ ശരീരവും പിന്നെ പലതരം ചൊല്ലി വിലാപിച്ചു ഖിന്നതയോടവരെന്നോടു ചൊല്ലിനാർ. നീ ഇനി നല്ല ചിത ചമച്ചിടണം തീയുമേറ്റം ജ്വലിപ്പിച്ചു വൈകിടാതെ. തത്ര ഞാനും ചിത കൂട്ടീനേനന്നേരം പുത്രേണ സാകം പ്രവേശിച്ചവർകളും ദഗ്ധദേഹന്മാരുമായി ചെന്നു മൂവരും വൃത്രാരിലോകം ഗമിച്ചു വാണിടിനാർ. വൃദ്ധ തപോധനനന്നേരമെന്നോടു പുത്രശോകത്താൽ മരിക്കെന്നു ചൊല്ലിനാൻ. ശാപകാലം നമുക്കാഗതമായിതു താപസവാക്യമസത്യമായും വരാ. മന്നവനേവം പറഞ്ഞു വിലപിച്ചു പിന്നെയും പിന്നെയും കേണു തുടങ്ങിനാൻ. ഹാ രാമ പുത്ര ഹാ സീതേ ജനകജേ ഹാ രാമ ലക്ഷ്മണ ഹാ ഹാ ഗുണാംബുധേ. നിങ്ങളോടും പിരിഞ്ഞൻ മരണം പുനരിങ്ങനെ വന്നതു കൈകേയി സംഭവം. രാജീവനേത്രനെ ചിന്തിച്ചു ചിന്തിച്ചു രാജാ ദശരഥൻ പുക്കൂസുരാലയം. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. വീരാഞ്ജനേയ സ്വാമിക്ക് ജയ്. അദ്ധ്യാത്മ രാമായണം കിളിപ്പാട്ട് അയോധ്യാകാണ്ഡത്തിലൂടെ സഞ്ചരിച്ച് നമ്മളിപ്പോൾ വന്നു നിൽക്കുന്നത് ദശരഥ മഹാരാജാവിൻ്റെ ചരമഗതിയെ കുറിച്ച് പറയാനാണ്. ദശരഥ മഹാരാജാവ് രാമനും സീതയും ലക്ഷ്മണനും പോയ ദുഃഖത്താൽ മരുവിരിക്കുന്ന ഉണ്ടായിരുന്ന കാലം, ഇരിക്കുന്ന കാലം. ആ സമയത്ത് സുമന്ത്രര് രാമലക്ഷ്മണന്മാരെ ഗംഗാതീരത്ത് ഇറക്കിവിട്ട് അവിടെ നിന്ന് തിരിച്ചു പോന്നു. രാജാവിൻ്റെ അന്തഃപുരത്തിലേക്ക് വന്നു. തൻ്റെ ദുഃഖത്തിനെ കടിച്ചമർത്തിക്കൊണ്ട് സുമന്ത്രര് രാജാവിനെ വാഴ്ത്തി സ്തുതിച്ചു. ഇത് കേട്ടിട്ട് ദശരഥ മഹാരാജാവ് പറഞ്ഞു, സുമന്ത്രരെ, അങ്ങ് എന്നെ തൽക്കാലം സ്തുതിക്കൊന്നുമല്ല വേണ്ടത്. രാമൻ എന്താ പറഞ്ഞത്, അതുപോലെ സീത എന്താ പറഞ്ഞത്, ലക്ഷ്മണൻ എന്താ എന്നോട് പറയാൻ പറഞ്ഞത്, അത് പറയൂ. ഇങ്ങനെ മഹാപാപിയായിട്ടുള്ള ഒരു അച്ഛനോട് എന്തെങ്കിലും പറയാൻ പറഞ്ഞിട്ടുണ്ടോ? ഇതും പറഞ്ഞ് കരയുകയാണ് ചെയ്തത്. സുമന്ത്രര് പറഞ്ഞു, രാമൻ പറഞ്ഞു, അവിടുത്തോട് ദുഃഖിക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ അയോധ്യയിലെ ഭൗതികമായിട്ടുള്ള എല്ലാ സുഖങ്ങളും ഉണ്ട്, പക്ഷേ വനത്തില് ഉള്ളത് മോക്ഷമാർഗമാണ്. അതിനെ ഞാൻ സ്വീകരിച്ചിരിക്കുന്നു എന്ന് അച്ഛനോട് പറയണം. അച്ഛനോട് ഒരിക്കലും ദുഃഖിക്കരുത് എന്ന് പറയണം. മാത്രമല്ല, അമ്മയെ ഞാൻ നമസ്കരിക്കുന്നു. അമ്മയോട് പ്രത്യേകം പറയണം. അച്ഛനാണെങ്കിൽ പ്രായാധിക്യം കൊണ്ട് മരണാസന്നനായിട്ടിരിക്കുകയാണ്. പോരാത്തതിന് അതിയായ ദുഃഖവും എന്നെക്കുറിച്ചുണ്ട്. അതുകൊണ്ട് നല്ല കാര്യങ്ങളെ പറഞ്ഞു കൊടുത്തുകൊണ്ട് അമ്മ എപ്പോഴും അച്ഛനെ ശുശ്രൂഷിച്ച് അടുത്തു തന്നെ ഉണ്ടാവണം എന്ന് അമ്മയോടും പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു. സീതാദേവി പറഞ്ഞു, അച്ഛനമ്മമാർക്ക് നമസ്കാരം. അങ്ങനെ പറഞ്ഞത് കേട്ട് അവർ ഗംഗാതീരത്ത് ശൃംഗിവേരപുരത്ത് ചെന്നു. അവിടെ ഗുഹൻ ശ്രീരാമലക്ഷ്മണന്മാരെയും സീതാദേവിയെയും സൽക്കരിച്ചു. ഫലമൂലാദികൾ കൊണ്ടുവന്നു കൊടുത്തു. മാത്രമല്ല, വടക്ഷീരം കൊണ്ട് ശ്രീരാമദേവനും ലക്ഷ്മണനും ജടയെ ധരിച്ചു. എന്നിട്ട് ഗംഗാതീരത്ത് കൊണ്ടുപോയാക്കി. അവർ ആ ഗംഗ കടന്ന് മറുകരയെത്തി കൺമറയുന്നതുവരെ ഞാൻ നോക്കി നിന്നു, അല്ലാതെ എനിക്ക് എന്ത് ചെയ്യാൻ എന്ന് പറഞ്ഞ് സുമന്ത്രര് തൻ്റെ വാക്കുകളെ അവസാനിപ്പിച്ചു. ഇത് കേട്ടുകൊണ്ട് നിന്ന കൗസല്യാദേവി ഉറക്കെ കരഞ്ഞുകൊണ്ട് പറഞ്ഞു, എന്തിനാണ് ഇങ്ങനെ ഉള്ള കാര്യങ്ങൾ ചെയ്തത്? ആ കൈകേയിക്ക് രണ്ട് വരെ കൊടുക്കണ്ടു എന്ന് വെച്ചാൽ ആ രാജ്യം കൊടുത്തോളാർന്നില്ലേ? ഈ വനത്തിലേക്ക് രാമനെ പറഞ്ഞയക്കേണ്ട എന്താവശ്യമാണ് ഉണ്ടായത്? അതുകൊണ്ടല്ലേ ഇന്ന് ഈ ദുഃഖം അനുഭവിക്കേണ്ടി വന്നത് എന്നെല്ലാം പറഞ്ഞ കൗസല്യ മാതാവ് ഉറക്ക കരയാണ്. അത് കേട്ട് ദശരഥ മഹാരാജാവ് പറഞ്ഞു, കൗസല്യേ, എന്നെ വീണ്ടും വീണ്ടും ഓരോന്ന് പറഞ്ഞ് ദുഃഖിപ്പിക്കരുത്. ഇത് പണ്ട് എനിക്ക് ഒരു താപസനിൽ നിന്ന് കിട്ടിയ ശാപം മുഖാന്തരം ഉണ്ടായിട്ടുള്ളതാണ്. ഞാൻ ആ കഥ നിനക്ക് പറഞ്ഞു തരാം എന്ന് പറഞ്ഞ് പണ്ട് ദശരഥ മഹാരാജാവ് ഒരു ദിവസം കാട്ടിലേക്ക് മൃഗയാവിനോദത്തിനായിക്കൊണ്ട് പോയി. രാത്രിയായിരുന്നു. ആ സമയത്ത് അകലെ ഒരു ആന വെള്ളം കുടിക്കുന്ന ശബ്ദം കേട്ട് അവിടേക്ക് അമ്പയച്ചു. പക്ഷേ അവിടെ ഉണ്ടായിരുന്നത് ഒരു മുനികുമാരൻ ഒരു കുടത്തില് വെള്ളം മുക്കുന്ന ശബ്ദമാണ് ഉണ്ടായിരുന്നത്. അത് ആന തുമ്പിക്കൈയില് വെള്ളമെടുക്കുന്ന ശബ്ദം പോലെയാണ് ദശരഥ മഹാരാജാവിന് തോന്നിയത്. അങ്ങനെ ആ അമ്പയച്ചത് കൊണ്ടത് ആ മുനികുമാരനാണ്. മുനികുമാരൻ ഉറക്ക കരഞ്ഞു, ആരാണ് ഇങ്ങനൊന്ന് ചെയ്തത്? എൻ്റെ കണ്ണ് കാണാത്ത അച്ഛനമ്മമാര് ദാഹിച്ച് അവിടെ കാത്തിരിക്കുന്നുണ്ടല്ലോ, അവരുടെ ദാഹം ഇനി ആരാണ് മാറ്റുക എന്തെല്ലാം പറഞ്ഞ് കരയുന്നത് കേട്ട് ഓടിച്ചെന്നു. അവിടെ ചെന്നപ്പോഴേക്കും ആ മുനികുമാരൻ മരണാസന്നനായിരുന്നു. ഞാൻ വേഗം ആ മുനികുമാരന്റെ പാദങ്ങളിൽ വീണ് ക്ഷമ ചോദിച്ചു. ഞാൻ ദശരഥനാണ്, രാജാവാണ്. ഞാനിങ്ങനെ ആനയുടെ ശബ്ദമാണെന്ന് കേട്ടിട്ടാണ് ചെയ്തത്, ഞാൻ അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല എന്നെല്ലാം പറഞ്ഞു. അപ്പൊ പറഞ്ഞു, ആ മുനികുമാരൻ പറഞ്ഞു, അങ്ങൊരു കാര്യം ചെയ്യൂ, ഈ വെള്ളം എൻ്റെ അച്ഛനമ്മമാർക്ക് ആശ്രമത്തിലേക്ക് കൊണ്ടുകൊടുക്കൂ. അവര് ഒരുപാട് വയസ്സായവരാണ്, പോരാത്തതിന് അവർക്ക് കണ്ണും കാണില്ല, അവർ ദാഹിച്ചിരിക്കുകയാണ്. പിന്നെ എൻ്റെ അടുത്തുണ്ട് തെറ്റ്, കാരണം രാത്രികാലങ്ങളിൽ നദീതീരങ്ങളിലേക്ക് വരരുത് എന്ന് പറയാറുണ്ട്. അതുകൊണ്ട് എൻ്റെ ഭാഗത്തും തെറ്റുണ്ട്. അങ്ങയെ ആരും ഒന്നും പറയില്ല, ധൈര്യമായിട്ട് അങ്ങ്. പക്ഷെ ഈ വെള്ളം കൊണ്ടു കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ആ ശാപം അങ്ങേക്ക് കിട്ടും, ബ്രഹ്മഹത്യാപാപം അങ്ങേക്ക് കിട്ടും, അങ്ങ് അത് കൊണ്ടു കൊടുക്കൂ എന്ന് പറഞ്ഞു. പിന്നെ എനിക്ക് വേദന സഹിക്കാൻ വയ്യ, അതുകൊണ്ട് എൻ്റെ മാറിൽ തറച്ചിട്ടുള്ള ഈ ശരം അങ്ങ് ഊരിയെടുക്കൂ. ഇതും പറഞ്ഞ് ദശരഥ മഹാരാജാവ് ആ ശരം ഊരിയതും ആ മുനികുമാരൻ സ്വർഗലോകത്തെ പോയി ആ കുടത്തിലെ വെള്ളവും കൊണ്ട് ആശ്രമത്തിലേക്ക് ചെന്നു. അവിടെ ആ വൃദ്ധ ദമ്പതികള് മകനെയും കാത്തിരിക്കുകയാണ്. എവിടേക്കാ പോയതെന്നറിയില്ല, ദാഹിച്ചിട്ട് വയ്യ, വെള്ളം കൊണ്ടുവരാമെന്നും പറഞ്ഞ് പോയതാണ്. നീയും ഞങ്ങളെ മറന്നുപോയോ എന്നെല്ലാം ഓരോന്ന് പറഞ്ഞിരിക്കുന്നതിനിടയ്ക്കാണ് ആ കാൽപ്പെരുമാറ്റം കേട്ടത്. വേഗം ആ വെള്ളം കൊണ്ടു കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ഞാൻ അയോധ്യാധിപതി ദശരഥന മഹാരാജാവാണ്. പിന്നെ അവിടെ ഉണ്ടായ വൃത്താന്തമെല്ലാം പറഞ്ഞു. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ ആ വൃദ്ധ ദമ്പതികള് അങ്ങേയറ്റം സങ്കടത്തിലായി. അവർ പറഞ്ഞു, ഞങ്ങളെ ഞങ്ങളുടെ മകന്റെ അടുത്തേക്ക് ഒന്ന് കൊണ്ടുപോകൂ. അത് പറഞ്ഞതും ദശരഥ മഹാരാജാവ് ആ അച്ഛനമ്മമാരെ മകൻ കിടക്കുന്ന സ്ഥലത്തേക്ക് കൊണ്ടുപോയി. ആ മകനെ തലോടിക്കൊണ്ട് അവരൊരുപാട് നേരം കരഞ്ഞു കരഞ്ഞിരുന്നു. അതിനുശേഷം പറഞ്ഞു, രാജാവിനോട് പറഞ്ഞു, അങ്ങ് ഒരു ചിത നിർമ്മിക്കൂ, എന്നിട്ട് ഈ മകന്റെ ശരീരം അതിൽ കയറ്റി കിടത്തി ആ ചിത കൊളുത്തു. ഈ പറഞ്ഞതെല്ലാം മഹാരാജാവ് അനുസരിച്ചു. ആ ചിത കൊളുത്തി. പക്ഷെ അതിനോടൊപ്പം ആ അച്ഛനമ്മമാരും ആ ചിതയിൽ ചാടി. ആ സമയത്ത് ആ താപസശ്രേഷ്ഠൻ എന്നെ ശപിച്ചു, നീയും മരിക്കാൻ നേരത്ത് മക്കളില്ലാത്ത ദുഃഖം കൊണ്ട് നിനക്ക് മരിക്കേണ്ടി വരും എന്നൊരു ശാപം തന്നു. താപസന്മാര് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഈശ്വരന്മാര് തന്നെയാണ്. അവരുടെ വാക്കുകള് അങ്ങേയറ്റം ശക്തിയുള്ളതാണ്. അതാണ് ഞാനിപ്പോൾ അനുഭവിക്കുന്നത്. ഈ വൃത്താന്തമെല്ലാം പറഞ്ഞു കഴിഞ്ഞ് വീണ്ടും രാമാ ലക്ഷ്മണ സീതേ എന്ന് പറഞ്ഞുകൊണ്ട് കരഞ്ഞു കരഞ്ഞ് ആ ദശരഥ മഹാരാജാവ് സ്വർഗലോകം പോകി.
ഇത്രയും പറഞ്ഞുകൊണ്ടാണ് ഈ ഒരു ഭാഗം ശ്രീരാമപാദങ്ങളിൽ സമർപ്പിക്കുന്നത്. അടുത്ത ഭാഗം വരുന്ന ദിവസം. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. വീരാഞ്ജനേയ സ്വാമി കീ ജയ്. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.